നമ്മളൊരു ചക്കക്കുരു കൊണ്ട് ഇറച്ചി മസാലക്കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇതൊരു വെറൈറ്റി ഐറ്റംസാണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചീനച്ചട്ടിയിലൊഴിച്ചു. ഇനി ഉള്ളി ഇടുക വഴറ്റാൻ വേണ്ടി. നല്ലോണം ഉള്ളി ചുവന്ന് വരുന്നവരെ നല്ലോണം വഴറ്റണം. കുറച്ച് ഉപ്പ് ഇടുക. ഞങ്ങളിവിടെ കല്ലുപ്പാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഏത് തരം ഉപ്പ് വേണമെങ്കിലും ഉപയോഗിക്കാം. മഞ്ഞൾപ്പൊടി ഇടുക. മല്ലിപ്പൊടി, അടുത്ത മുളക് പൊടി ഇടാൻ പോകണം. കുറച്ച് ഗരം മസാല, ഇനി കുറച്ച് മീറ്റ് മസാല. നല്ലോണം കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാണ്ട് പച്ചമണം മാറുന്നവരെ വഴറ്റുക. ഇനി അടുത്ത സ്റ്റെപ്പാണ് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുക. അപ്പോൾ കുറച്ച് വെള്ളം ഇതിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തക്കാളി പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട്. കുറച്ച് വെള്ളം, തക്കാളി വേവാൻ പാകം. തക്കാളി നല്ലോണം വെന്ത് ഉടഞ്ഞ ശേഷം നമുക്ക് ചക്കക്കുരു ചേർക്കാം. ഇത് സ്പെഷ്യൽ സാധനമാണ് കേട്ടോ, ചക്കക്കുരു വറുത്തരച്ച കറി. സെയിം നമ്മൾ ഇറച്ചി കഴിക്കുന്ന അതേ ടേസ്റ്റ് ഉണ്ടാവും. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് തക്കാളി വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ തക്കാളി നല്ലോണം വഴന്നിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ചക്കക്കുരു ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത് വേവിച്ച് വെച്ച ചക്കക്കുരു കേട്ടോ, നന്നാക്കി വേവിച്ച് വെച്ചിട്ട്.
ഇത് വെള്ളം ഒഴിക്കാം ആവശ്യത്തിന്.
ഇവിടുത്തെ പട്ടികളൊക്കെയോ.
ഇത് വെള്ളത്തിൽ ഇതിൽ കിടന്ന് വേവട്ടെ, നല്ലോണം വേവണം. മസാലയിൽ കിടന്ന് നല്ലോണം വെന്താലാണ് ഇതിന് കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ നമ്മളുടെ ചക്കക്കുരു ഇറച്ചി മസാല റെഡി. ഇനി നമുക്ക് ലാസ്റ്റ് ടച്ചിങ് കുറച്ച് കറിവേപ്പില ഇടാം. കറിവേപ്പില, കുറച്ച് കോക്കനട്ട് ഓയിൽ, നല്ല പ്യുവർ വെളിച്ചെണ്ണ. ഈ വെളിച്ചെണ്ണ ഞങ്ങൾ വീട്ടിൽ കൊപ്രാട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. ആ പ്യുവർ വെളിച്ചെണ്ണയാണ്. അപ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് ഇതിലുണ്ടാവും. ഓക്കെ ഗൈസ്, നോക്കൂ, ഇറച്ചി ബീഫ് കറി മാറി നിൽക്കണം, അത്രയും സൂപ്പർ. ഓക്കെ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്.